സിനിമയെ, പാട്ടുകളെ, കലാകാരന്മാരെ സ്നേഹിച്ച റഹീം പൂവാട്ടുപറമ്പ് വിടവാങ്ങി. കഥാകൃത്ത്, സംഘാടകൻ എല്ലാമെല്ലാമായ. കലയെ സ്നേഹിക്കുന്നതുകൊണ്ട് ആരുടെ അടുത്ത് കയറിച്ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഏറ്റെടുത്ത് വിജയിപ്പിക്കാനും മിടുക്കുള്ള സിനിമാ കഥാകൃത്തും PROയും പ്രൊഡക്ഷൻ കൺട്രോളറുമായ റഹീം പൂവാട്ടുപറമ്പിന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ മലബാറിലെ സാംസ്കാരിക പ്രവർത്തകരെ ഒന്നടങ്കം ഞെട്ടിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്കുള്ള യാത്രയിലാണ് അന്ത്യം. 18-ന് കോഴിക്കോട്ട് അക്ഷരം പുരസ്കാരദാന ചടങ്ങ് നടത്താനിരിക്കെയാണ് റഹീം പൂവാട്ടുപറമ്പിന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ. മൊയ്തു മൗലവി പത്രാധിപരായിരുന്ന അൽ അമീൻ പത്രത്തിന്റെ റിപ്പോർട്ടറായാണ് 18-ാം വയസ്സിൽ റഹീം പൂവാട്ടുപറമ്പ് ജോലിയിൽ പ്രവേശിച്ചത്. 20 വർഷത്തോളം കേരള ടൈംസ് പത്രത്തിന്റെ ജില്ലാ ലേഖകനായി. വിവിധ സിനിമാ മാസികകളുടെ എഡിറ്ററായി. 40 വർഷത്തോളം സജീവ പത്രപ്രവർത്തകനായി. പ്രേം നസീറിന്റെ അവസാന സിനിമയായ ധ്വനിയുടെ PRO റഹീം പൂവാട്ടുപറമ്പായിരുന്നു. മഞ്ഞളാംകുഴി അലി നിർമ്മിച്ച് AT Abu സംവിധാനം ചെയ്ത ധ്വനിയിലേക്ക് നസീറിന് അഡ്വാൻസ് കൊടുക്കാൻ ഇരുവർക്കുമൊപ്പം റഹീം പൂവാട്ടുപറമ്പും പോയിരുന്നു. അന്ന് 1 ലക്ഷം രൂപയാണ് നസീറിന്റെ പ്രതിഫലം. 10,000 രൂപയായിരുന്നു അഡ്വാൻസ്. ധ്വനിയിൽ വൈക്കം മുഹമ്മദ് ബഷീറിനെ അഭിനയിപ്പിക്കാൻ കൊണ്ടുവന്നത് ചരിത്രമായി. ബഷീർ അഭിനയിച്ച ഏക സിനിമയാണ് ധ്വനി. cinema റിലീസ് ചെയ്ത് 23 ദിവസം പിന്നിട്ടപ്പോഴായിരുന്നു നസീറിന്റെ മരണം. പ്രേം നസീറിന്റെ അഭിമുഖം നടത്താനുള്ള അവസരം റഹീം പൂവാട്ടുപറമ്പിന് ലഭിച്ചു. ധ്വനിയുടെ ചിത്രീകരണ സമയത്താണ് റഹീം പൂവാട്ടുപറമ്പ് വിവാഹിതനായത്. പ്രണയവിവാഹമായിരുന്നു. ഭാര്യ ഹിന്ദുമത വിശ്വാസിയായിരുന്നു. ലൊക്കേഷനിൽ വെച്ച് പ്രേം നസീർ ഇരുവരെയും അനുഗ്രഹിച്ചു. അനിയാ സൂക്ഷിക്കണം, വിവാദത്തിലേക്കാണ് എടുത്തു ചാടുന്നത് എന്നൊരു മുന്നറിയിപ്പും കൊടുത്തു. മതം വ്യക്തിപരമാണെന്ന നിലപാടായിരുന്നു റഹീം പൂവാട്ടുപറമ്പിന്റേത്. വിവാഹശേഷവും ഭാര്യ ഹിന്ദുവായും റഹീം ഇസ്ലാമായും തുടർന്നു. മക്കൾക്ക് മതരഹിതമായ പേരിടണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. രാജീവ് ഗാന്ധിയുടെ മക്കളായ രാഹുലിന്റെയും പ്രിയങ്കയുടെയും പേരാണ് അദ്ദേഹം മക്കൾക്ക് നൽകിയത്. മകൾക്ക് മതനിരപേക്ഷ ചിന്തയുള്ള ഒരു വരൻ വേണമെന്ന് കുടുംബം തീരുമാനിക്കുകയും അത്തരമൊരു മരുമകനെ കണ്ടെത്തുകയും ചെയ്തു. ഇനിയും പലതും ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അത് മുഴുമിപ്പിക്കാതെ മടങ്ങാനായിരുന്നു വിധി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.